ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കടന്നാലോ? അങ്ങനെ നമ്മുടെ പോലീസുകാർ ഷാരിയുടെ വീട്ടിലേക്ക് വരുവാട്ടോ. ആ സമയത്ത് പോലീസുകാർ വാ ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങുവാണ്. അതിനുശേഷം ബെല്ലടിക്കുമ്പോഴേക്കും ഷാരി പെട്ടെന്ന് തന്നെ വാതിൽ തള്ളി തുറക്കുവാട്ടോ. എന്താ നിങ്ങളാരും പ്രതീക്ഷിച്ച പോലെയാണല്ലോ വാതിൽ തുറക്കണത്, നിങ്ങളെന്താ നെട്ട നെട്ടി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് സാർ ഞാൻ അങ്ങനെ ആരും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല എന്ന് ഷാരി പറയാണ്. അല്ല, നിങ്ങൾ പെട്ടെന്ന് വാതിൽ തുറന്നു ബെല്ലടിച്ചപ്പോൾ തന്നെ, അതുകൊണ്ട് ചോദിച്ചതാണ്. അത് സാർ ഞാൻ അടക്കള ഓണമൊക്കെ അല്ലേ, അടുക്കളയിൽ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണമായിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് വാതിൽ തുറന്നത്. എന്നിട്ട് പലഹാരത്തിൻ്റെ മണമൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. അയ്യോ സാർ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു, എല്ലാം എടുത്തു വെച്ചു. ഞാൻ അപ്പോൾ അതിന് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു സാർ, അതുകൊണ്ടാണ് സാർ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ പോലീസ് പോലീസുകാർ ഷാരിയോട് ചോദിക്കണ്ടേ, ഞങ്ങളെ താര എന്ന് പറഞ്ഞ സ്ത്രീയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്, ഇന്ന് ആ സ്ത്രീ ഇവിടെ എങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഷാരി പറയണ്ടേ, ഏത് താരയാണ് സാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര താരയെന്ന് അറിയാം എന്ന് പോലീസുകാർ ചോദിക്കുക കേട്ടോ. അയ്യോ സാർ, ഞാൻ ഏത് താരയാന്ന് അന്വേഷിച്ചു പോയാണ്, ഒരു സംസാരിക്കാൻ കഴിയില്ലാത്ത താര. ഓ അവളോ, അവളിന്ന് വന്നിട്ടില്ല സാർ എന്ന് പറയാണ്. സത്യം പറയണം, ദേ വെറുതെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കരുത് എന്ന് പോലീസുകാർ പറയുമ്പോൾ അയ്യോ സാർ ഇല്ല സാർ, അവളിവിടെ വന്നിട്ടില്ല എന്ന് പറയാണ്. ഉറപ്പാണല്ലോ അല്ലേ എന്ന് പറയുമ്പോഴേക്കും അതേ സാർ വന്നിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അവൾ അവളുടെ മകൾ എൻ്റെ മകളാന്ന് പറഞ്ഞിട്ട് ആകെ ലോകം മൊത്തം പറഞ്ഞടക്കല അവളുടെ പണി, അവളിന്ന് ഇവിടെ വന്നിട്ടില്ല സാർ എന്ന് പറയാണ്. ഹും, ഞങ്ങളെന്തായാലും അന്വേഷണം തുട അന്വേഷണം തുടങ്ങുവാണ്, അവരിങ്ങോട്ട് ഓണക്കോടായിട്ട് വന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയണം. ഇല്ല സാർ വന്നിട്ടില്ല സാർ, എൻ്റെ അമ്മയാണ് സത്യം എന്ന് ഷാരി പറയുമ്പോൾ അമ്മയോ, നിങ്ങളുടെ അമ്മ അതിന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലീസുകാർ ചോദിക്കുക കേട്ടോ. ഇല്ല സാർ, എൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല. ഓ, മരിച്ചവരെ പിടിച്ച് സത്യം ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണല്ലോ. അയ്യോ സാർ, എങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് സത്യം. ഓ, എങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്യില്ലല്ലേ സാർ? ഇപ്പോൾ ഞാൻ സത്യത്തിലല്ലോ സാർ കാര്യം, അവരോട് വന്നിട്ടില്ല സാർ എന്ന് പറയണം. ശരിയെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം ഷാരി വാതിലൊക്കെ പൂട്ടിട്ട് അകത്തേക്ക് കയറിയിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന മനോഹരനെ സനലിനെയാണ്. അവരാരുമില്ലാത്ത ഒരു വഴിയരികിൽ നിന്ന് വണ്ടി നിർത്തിയേക്കാണ്. എടാ ഇത് തന്നെയാ പറ്റിയ സ്ഥലം, നമുക്ക് അവരെ ഇവിടെ തന്നെ ഇറക്കാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സനലും മനോഹറും കൂടിയിട്ട് താരനെ പിടിച്ച് പൊക്കി വഴിയരികിൽ കൊണ്ടിടുവാട്ടോ. അതിനുശേഷം വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. സനല് ചോദിക്കുന്നുണ്ട്, അളിയാ ഇവിടെ ക്യാമറ ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇല്ലടാ, ഇവിടെ അധികം ആൾ നടത്തൊന്നുമില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു, ഇവിടെ ക്യാമറയൊന്നും ഉണ്ടാവില്ല. എടാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിടിക്കപ്പെടില്ലടാ, നീ പേടിക്കാതെ. ആ എങ്കിലേ നീ ബാക്കി പൈസയും കൂടെ എടുക്ക് എന്ന് പറയണം. പൈസയോ? ആ ഇതിനു വേണ്ടി നിനക്ക് കുറച്ച് പൈസ കിട്ടിയല്ലോ, പൈസന്റെ പകുതി താടാ എന്ന് പറയാണ്. തരാടാ എന്ന് പറഞ്ഞിട്ട് മനോഹർ പോക്കറ്റിൽ നിന്ന് ഒരു ഇരുപത്തിയ്യായിരം രൂപ എടുത്ത് കൊടുക്കുക കേട്ടോ. അയ്യേ ഇരുപത്തിയ്യായിരം രൂപ, ബാക്കി താടാ, നിനക്കിതിന്റെ പേരിലൊരു അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. എടാ അഞ്ചാറ് ലക്ഷമോ? ഇല്ലടാ, എനിക്ക് ആകെ എഴുപത്തിയ്യായിരം രൂപയെ കിട്ടിയിട്ടുള്ളൂ. എടാ വെറുതെ കള്ളം പറയല്ലേ കേട്ടോ. എടാ സത്യോടാ, എഴുപത്തയ്യായിരം രൂപ കിട്ടിയിട്ടുള്ളൂ, അതിൽ ഇരുപത്തയ്യായിരം രൂപയെങ്കിലും നിനക്ക് തന്നില്ലേടാ, അതെന്നെ മഹാഭാഗ്യം. നോക്കിക്കേ, ഇതിന്റെ പേരിൽ എനിക്ക് ഇനിയും പൈസ കിട്ടും, അതിന്റെ ബാക്കി ഞാൻ നിനക്ക് തരാം. അത് മാത്രമല്ല എൻ്റെ പുതിയ ഭാര്യയുണ്ടല്ലോ, അവളുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ കിട്ടാനുണ്ടടാ, അതൊക്കെ ഞാൻ തരാടാ. ഉം തന്നാ മതി, എങ്കിൽ നീ വണ്ടി വിട് എന്ന് പറയാണ്. അങ്ങനെ അവർ വണ്ടി എടുത്തിട്ട് നേരെ പോകുവാണ്. ഒരു തട്ടുകടയുടെ മുമ്പിലെത്തിയിട്ട് മനോഹർ പറയുന്നുണ്ട്, എടാ നല്ല വിശപ്പ്, നമുക്കിവിടെ നിന്ന് കഴിച്ചിട്ട് പോയാലോ എന്ന് പറഞ്ഞിട്ട് ആ തട്ടുകടയിൽ ഇറങ്ങുവാട്ടോ. ചേച്ചി രണ്ട് ദോശ, രണ്ട് ഡബിൾ ഓംലേറ്റ്, ഒരു കട്ടൻ ചായ എന്ന് മനോഹർ പറയാണ്. അതിനുശേഷം സനൽ പറയുന്നുണ്ട്, എടാ അവരാരെങ്കിലും രക്ഷിക്കുമായിരിക്കോ? രക്ഷിക്കണേന്നാടാ എൻ്റെ പ്രാർത്ഥന. അവർ രക്ഷപ്പെട്ടാൽ മാത്രമേ ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഇനിയും പണം തട്ടാൻ പറ്റുള്ളൂ. എടാ എന്നാലും എനിക്കിത് പോലത്തെ പേടി പോലെ തോന്നുന്നു. ഇതെങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മനോഹറെ നിന്റെ എല്ലാ കള്ളത്തരങ്ങളും പോലീസ് തിരയും കേട്ടോ. എടാ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇത് ജയിലിൽ കിടക്കുമെന്ന് ഉറപ്പായിട്ട് തന്നെയാടാ ഇതിനു വേണ്ടി പുറപ്പെടുന്നത്. നിനക്കറിയില്ല, പത്തിരുപത്തൊന്ന് വയസ്സ് തുടങ്ങിയതാ ഞാൻ ഒരേ പെണ്ണുങ്ങളൊക്കെ പറ്റിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി. ഇപ്പൊ ഇതിനിടയിൽ ഒരുപാട് പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു, ഒരുപാട് സുഖിച്ചു. ഇനി പോലീസ് പിടിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലടാ, പിടിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറയാണ്. ഇപ്പൊ എനിക്ക് വയസ്സ് പത്ത് മുപ്പത്തഞ്ചായി. ഏ മുപ്പത്തഞ്ചോ? നിനക്കൊരു നാൽപ്പത് വയസ്സെങ്കിലും ഇല്ലേടാ എന്ന് സനല് ചോദിക്കുമ്പോൾ, എടാ വയസ്സല്ലടാ കാര്യം, എന്നെ കണ്ട ഒരു മുപ്പത് വയസ്സല്ലേ തോന്നുള്ളൂ. എന്തായാലും ഇത്ര പ്രായത്തിനടുത്ത് ഇടയ്ക്ക് ഞാൻ സമ്പാദിക്കേണ്ടതൊക്കെ സമ്പാദിച്ചുടാ. ഇനി പോലീസുകാരെ പിടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, നീ പേടിക്കണ്ട കേട്ടോ. പോലീസുകാർ പിടിച്ചാലും നിന്റെ പേരൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. അഥവാ പറഞ്ഞാലും എടാ കുറച്ച് ദിവസമൊക്കെ ജയിലിൽ കിടന്നു വലിയ കുഴപ്പമൊന്നുമില്ലടാ, നിനക്ക് പൈസ ഇനിയും താ കിട്ടുമല്ലോ, ഉം അത് മതി എന്ന് സനല് പറയാണ്. അങ്ങനെ മനോഹർ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിൽക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണ താരേനെയാണ്. താര അങ്ങനെ റോഡരികിൽ അങ്ങനെ തന്നെ കിടക്കുവാട്ടോ. ആ സമയത്ത് അവിടേക്ക് ഒരു വണ്ടി വരുന്നുണ്ട്. വണ്ടിയുടെ വെളിച്ചത്തിൽ താരനെ അവർക്ക് കാണാൻ പറ്റുന്നില്ല. അവർ കുറച്ച് പോയി കഴിയുമ്പോഴാണ് ആ വണ്ടി നിർത്തുന്നത്. ആ വണ്ടി നമ്മുടെ കിരണും അതുപോലെ തന്നെ ഹരിയേട്ടനും ആയിരുന്നു കേട്ടോ. കിരൺ പറയണ്ട്, ഹരിയേട്ടാ അവിടെ ആരോ കിടക്കുന്ന പോലെ തോന്നിയല്ലോ, എവിടാ? ദേ അവിടെ എന്ന് പറയാണ്. ആ സമയത്ത് ഹരിയേട്ടൻ നോക്കുമ്പോഴേക്കും എല്ലാ ആൾക്കാരും വെള്ളം അടിച്ച് കിടക്കുമായിരിക്കുമോ, ഓണമൊക്കെ അല്ലേ, എങ്കിലും ഒന്ന് പോയി നോക്കാം ഹരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെ ഇറങ്ങുവാട്ടോ. ഇറങ്ങിയതിന് ശേഷം നമ്മുടെ കിരണും ഹരിയേട്ടനും കൂടി അവിടെയൊക്കെ പോയി നോക്കുമ്പോൾ ഹരിയേട്ടാ ഇതൊരു പെണ്ണാണല്ലോ എന്ന് പറയാണ്. കിരൺ പതുക്കെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയ്യോ ഹരിയേട്ടാ ഇത് നമ്മുടെ താരാന്റിയാ. ആ നമ്മൾ ശരിയാണല്ലോ കിരണേ, അയ്യോ താരാന്റി എങ്ങനെ ഇവിടെ വന്നത്, ഇവരെ വണ്ടി ഇടിച്ചതായിരിക്കോ എന്ന് പറയുമ്പോൾ ഏയ് ഇവിടെ അങ്ങനെ വണ്ടി വരുന്ന സ്ഥലമൊന്നുമല്ല, ആരെങ്കിലും ഉപദ്രവിച്ചിട്ട് കൊണ്ട് ഇടുവായിരിക്കോ, എന്തായാലും പൾസ് ഉണ്ട് ഹരിയേട്ടാ, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് താരനെ പൊക്കിയെടുക്കാട്ടോ കിരണും ഹരിയും കൂടിയിട്ട്. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുവാണ്. അപ്പം തന്നെ ഐ സിയുലേക്ക് കയറ്റുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, വളരെ അധികം കഷ്ടപ്പെട്ട ഒരു ആൻറ്റിയാണിത്, മകളെ കാണാൻ വേണ്ടി ഓണത്തിന് ഓണക്കോടിയായിട്ട് സരുവിൻ്റെ വീട്ടിൽ പോയിരുന്നു എന്നൊക്കെ അച്ഛൻ പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയ്ക്ക് ഇതിൻ്റെ പേരിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. എന്നെ അച്ഛനെ വിവരം അറിയിച്ചിട്ടുണ്ട്, എന്താണാവോ സംഭവിച്ചത് എന്ന് കിരൺ ഹരിയേട്ടനോട് ചോദിക്കുകയാണ്. അറിയില്ല, എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ കിരണെ, ഒന്നും സംഭവിക്കില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ചന്ദ്രസേനൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. എടാ കിരണെ എന്താണ് പറ്റിയത്? അച്ഛാ ഞാനും ഹരിയേട്ടനും കൂടി ഒരു പാർട്ടിയൊക്കെ കഴിഞ്ഞ് വരുമായിരുന്നു. കല്യാണി ഡൽഹിക്ക് പോയിരിക്കുമല്ലേ, അപ്പൊ അതിന്റെ ചെലവ് ഞാൻ ഹരിയേട്ടനും അതുപോലെ തന്നെ ആദർശിനും നയനക്കൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയിലാ റോഡരികിൽ ആരോ കിടക്കുന്ന പോലെ തോന്നിയത്. ഞങ്ങൾ പോയി നോക്കിയപ്പോഴാണ് താരാന്റിയാണെന്ന് മനസ്സിലായത്. അപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, പൾസ് ഉണ്ടായിരുന്നു.
ഇത്തിരി സീരിയസ് അവസ്ഥയാണ് എന്ന് പറയാണ്. എങ്ങനെ താരടുത്ത് ആരായിക്കൂടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവരായിരിക്കും ആ ഷാരി, അവരെന്തെങ്കിലും ചെയ്തിട്ട് വഴിയരികിൽ ഉപേക്ഷിച്ചായിരിക്കും എന്ന് കിരൺ പറയാണ്. സി എസ് പറയുന്നുണ്ട്, അവർ ഒരുപാട് അനുഭവിച്ചടാ ഈ പ്രായത്തിനിടക്ക്. അവർ ശരിക്കും പറഞ്ഞാൽ മരണത്തിനും ജീവിതത്തിനിടക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സരയു അവരുടെ മകളാണെന്ന് അവർക്ക് മനസ്സിലായത്. അപ്പോഴാണ് അവർക്ക് സ്വന്തം മകളെങ്കിലും കാണാൻ വേണ്ടി ഇങ്ങനെ ജീവിച്ചിരിക്കണമെന്ന് തോന്നിയത് എന്ന് പറയുമ്പോഴേക്കും അച്ഛാ അവളെ മകളായിട്ട് കാണാതിരിക്കണ നല്ലത്. അവ അവളൊരിക്കലും ഇവരെ അമ്മയായിട്ട് അംഗീകരിക്കാനൊന്നും പോണില്ല. എന്തെങ്കിലും ആവട്ടെടാ, അവർക്ക് അവളെ കാണുമെങ്കിലും ചെയ്യായിരുന്നല്ലോ. എന്നാലും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുന്നത് പിടി ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അച്ഛനാ ഓർത്തൂടെ ഇതിന്റെ പിന്നിൽ ആ ഷാരിയോ രാഹുലോ ആരെങ്കിലും തന്നെയായിരിക്കും എന്ന് കിരൺ പറയാണ്. എന്തായാലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് ചന്ദ്രസേനൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കിരണും പറയണം, അതേ അച്ഛാ രക്ഷപ്പെട്ടാൽ മതിയെന്ന്, രക്ഷപ്പെടുമായിരിക്കും അച്ഛാ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് മനോഹരനെയാണ്. മനോഹർ തിരിച്ച് വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോഴേക്കും ഷാരി വാതിൽ തുറക്കുന്നുണ്ട്. ആ മനുമോനെ കേറി വാ എന്ന് പറഞ്ഞിട്ട് വാതിലടക്കുവാണ്. എന്തായി മോനെ? അവരെ കൊണ്ടേ തള്ളിയിട്ടുണ്ട്. കുറച്ച് നാലഞ്ച് പേരെ വിളിക്കേണ്ടി വന്നു അമ്മേ. ഈ പ രണ്ട് ലക്ഷം രൂപയിൽ ഒതുങ്ങുമെന്ന് തോന്നണില്ല. അവർ കുറച്ചുകൂടി പണം കൂടി ചോദിച്ചിരിക്കുക. നാളെ ആ പണം കൂടി കൊടുക്കണം. മോൻ വിഷമിക്കണ്ട, ലോക്കറിൽ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്, അത് ഞാൻ മോനെ നാളെ എടുത്തുതരാം. പിന്നെ അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ട്. അമ്മ എൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ അത് നാളെ കഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. മോനെ ഇതിൻ്റെ പേര് മോൻ പത്ത് പൈസ ചെലവാക്കരുത്. ഒരാളും ചെയ്യാത്ത തരാത്ത സഹായ മോൻ എനിക്ക് വേണ്ടി ചെയ്തുന്നത്. അതുകൊണ്ട് പണം എത്ര ഇറക്കാനും എനിക്ക് മടിയൊന്നുമില്ല മോനെ. അവര് അവരുടെ അവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പോൾ? അവരെ കൊണ്ട് തള്ളിയത് എവിടെയാ മോനെ? അതൊന്നും അമ്മ അറിയണ്ട. ഇതിൻ്റെ പേരിൽ അമ്മ വിഷമിക്കുകയും വേണ്ട, അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട. അമ്മ എന്തായാലും കിടന്നുറങ്ങിക്കോ മോനെ. വളരെയധികം നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ അമ്മേ അമ്മ എന്തിനാ എന്നോട് നന്ദി പറയണത്? നോക്ക്, അമ്മ എൻ്റെ സ്വന്തം അമ്മേനെ പോലെ തന്നെയാ. അമ്മക്കെന്തിനും ആവശ്യമുണ്ടെങ്കിൽ ഞാനുണ്ടാവുമേ. ഇതിൻ്റെ പേരിൽ അമ്മ ജയിലിൽ പോകേണ്ടി വന്നാലും ഞാൻ അമ്മയുടെ കൂടെ ജയിലിലേക്ക് വരും എന്ന് മനോഹർ പറയുമ്പോൾ അയ്യോ മോനെ, മോൻ എൻ്റെ കൂടെ ജയിലിലേക്ക് വരരുത്. മോൻ എൻ്റെ സരയുമോളുടെ കൂടെ ഒത്തിരി നാൾ സുഖമായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് നിങ്ങൾ ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം. അമ്മ എന്തായാലും ഇപ്പൊ ഉറങ്ങാൻ പോ, അതാരും കണ്ടുപിടിക്കാനൊന്നും പോണില്ല. മോനെ പൈസ നാളെ ഞാൻ എടുത്തു തരാട്ടോ. ആ അമ്മേ ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ നമ്മുടെ സരുവിനെ പറഞ്ഞു വിടുവാട്ടോ. അതിനുശേഷം മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാവു ഇനി ഇതിൻ്റെ പേരിൽ ഒരുപാട് പൈസ കിട്ടും, നാളെ ഒത്തിരി പൈസ കിട്ടും, ഇതിൻ്റെ പേരിൽ ഒത്തിരി പൈസ അടിച്ചെടുക്കണം. പിന്നെ ആ താരാന്ന് പറഞ്ഞ സ്ത്രീ മരിക്കാതിരുന്ന അത്രയും നല്ലത്. ഇനി അവരെ കൊണ്ടും ഒരുപാട് പൈസ തട്ടിപ്പിക്കണം എന്നൊക്കെ മനോഹർ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.